കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് തൊഴിലുറപ്പ് പദ്ധതി സോഷ്യൽ ഓഡിറ്റ് പബ്ലിക് ഹിയറിംഗ് നടന്നു. പ്രസിഡന്റ് കെ എം ഹനീഫ ഉദ്ഘാടനം ചെയ്തു.
അവർക്കിന്ന് ജീവിക്കാൻ ഏറ്റവും വലിയ നല്ല ഒരു മാർഗം എന്ന് പറയുന്നത് ഇന്ന് കാണുന്ന തൊഴിലുറപ്പ് പദ്ധതിയിൽ അംഗമാവുകയും അതുവഴി അവർക്ക് ചെയ്യാവുന്ന ജോലികൾ ചെയ്തുകൊണ്ട് കുടുംബത്തിലേക്ക് ഒരു വരുമാനം ഉണ്ടാക്കുക, അതല്ലെങ്കിൽ അവർക്ക് തന്നെയും ആവശ്യമായതെന്തോ, മരുന്നായാലും മറ്റ് സംഭവങ്ങൾ, പച്ചക്കറിയോ അല്ലെങ്കിൽ പലചരക്കോ എന്തായാലും ഇതെല്ലാം വാങ്ങാനും ഒക്കെയുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ അത് മാത്രം മുന്നിൽ കണ്ടുകൊണ്ട്, അല്ലെങ്കിൽ അതും മുന്നിൽ കണ്ടുകൊണ്ടാണ് സർക്കാർ, ദേശീയ സർക്കാർ ഇങ്ങനെ തൊഴിലുറപ്പ് പദ്ധതിക്ക് രൂപം കൊടുത്തിട്ടുള്ളത്.
വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ കെ ഷൗക്കത്ത് അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ അനസ് പൊമ്പ്ര, ബ്ലോക്ക് പ്രോഗ്രാം ഓഫീസർ ഷാനിർ, പഞ്ചായത്ത് സെക്രട്ടറി രാജശ്രീ, കൃഷി അസിസ്റ്റന്റുമാരായ വാണിപ്രിയ, മുസ്തിരി, തൊഴിലുറപ്പ് പദ്ധതി അസിസ്റ്റന്റ് എഞ്ചിനീയർ അൻഷിഫ, ഓവർസിയർ കൃഷ്ണദാസ്, അക്കൗണ്ടന്റുമാരായ റഷീദ, വൈശാഖ്, social audit block resource person Ajitha, ward മെമ്പർമാർ എന്നിവർ സംസാരിച്ചു.